നമസ്കാരം. BANGLADESH-ലെ കലാപത്തെക്കുറിച്ച് ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. BANGLADESH-ലെ കലാപത്തിനും സർക്കാരിനെ അട്ടിമറിച്ചതിനും പിന്നിൽ PAKISTAN എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ താഴെയിറക്കുന്നതിൽ PAKISTAN പട്ടാളത്തിനും ചാരസംഘടനയായ ISIക്കും പങ്കെന്ന് BANGLADESH രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് ഉദ്ധരിച്ച് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഹസീന സർക്കാരിനെ താഴെയിറക്കാനുള്ള പദ്ധതി തയ്യാറാക്കിയത് ലണ്ടനിൽ വെച്ചായിരുന്നു. പ്രതിപക്ഷ പാർട്ടിയായ BANGLADESH നാഷണലിസ്റ്റ് പാർട്ടി ആക്ടിംഗ് ചെയർമാനും മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ മകനുമായ താരിഖ് റഹ്മാൻ പാക് ചാരസംഘടനയായ ISI ഏജന്റുമാരുമായി സൗദി അറേബ്യയിൽ വെച്ച് സംസാരിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇതിന് തെളിവുകൾ ഉണ്ടെന്നും BANGLADESH രഹസ്യാന്വേഷണ വിഭാഗം അവകാശപ്പെട്ടു. PAKISTAN-നെ അനുകൂലിക്കുന്ന BNP സർക്കാരുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെ പാക് സൈന്യവും ISIയും രംഗത്തിറങ്ങുകയായിരുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭം ആളിക്കത്തിക്കാൻ ISI വഴി ചൈന ഇടപെട്ടു. BANGLADESH-ലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛാത്ര ശിബിറിനെ ISI പിന്തുണച്ചു. പ്രക്ഷോഭം കലാപരഹിതമാകാൻ ഇത് സഹായിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്ലാമി ഛാത്ര ശിബിർ മാസങ്ങളോളം ഗൂഢാലോചന നടത്തി. PAKISTAN-ൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സ്ഥാപനങ്ങളാണ് ഇതിന് ഫണ്ട് ചെയ്തത്. BANGLADESH വിരുദ്ധ എക്സ് ഹാൻഡിലുകൾ വഴി പ്രക്ഷോഭം ആളിക്കത്തിക്കാൻ ശ്രമിച്ചുവെന്നും ഹസീന സർക്കാരിനെതിരെ 500-ലേറെ ട്വീറ്റുകൾ പാക് ഹാൻഡിലുകളിൽ നിന്നും പ്രചരിപ്പിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനിടയിൽ ഇന്നലെ BANGLADESH പാർലമെന്റ് പിരിച്ചുവിട്ടു. പട്ടാള അട്ടിമറിയെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഭാരതത്തിൽ അഭയം തേടിയതോടെയാണ് ഈ വർഷം ജനുവരിയിൽ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് നിലവിൽ വന്ന പാർലമെന്റ് പിരിച്ചുവിട്ടതായി BANGLADESH പ്രസിഡന്റ് മുഹമ്മദ് ഷഹബുദ്ദീൻ പ്രഖ്യാപിച്ചത്. പട്ടാളത്തിന്റെ നിയന്ത്രണത്തിൽ പുതിയതായി രൂപീകരിക്കുന്ന ഇടക്കാല സർക്കാരിന്റെ ഉപദേശകനായി നോബൽ സമ്മാന ജേതാവ് പ്രൊഫസർ മുഹമ്മദ് യൂനുസിനെ നിയമിച്ചു. ഇക്കാര്യത്തിൽ വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ആവശ്യം അംഗീകരിച്ചതായും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. പ്രസ്ഥാനത്തിന്റെ കോർഡിനേറ്റർമാരിൽ ഒരാളായ നഹീബ് ഇസ്ലാം ഇന്നലെ രാവിലെ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തെ രക്ഷിക്കുന്നതിനായി വിദ്യാർത്ഥി സമൂഹത്തിന്റെ ആവശ്യത്തെ തുടർന്നാണ് ഈ നിർണായക ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ യൂനുസ് സമ്മതിച്ചതെന്ന് കോർഡിനേറ്റർമാർ പറഞ്ഞു. ഇടക്കാല സർക്കാരിനുള്ള ചട്ടക്കൂട് ഉടൻ പ്രഖ്യാപിക്കുമെന്നും നഹീദ് പറഞ്ഞു. ഇതിനിടയിലും കലാപകാരികൾ അഴിഞ്ഞാട്ടം തുടരുകയാണ്. സംഘർഷങ്ങളിൽ മരിച്ചവരുടെ എണ്ണം 440ആയി ഉയർന്നു. 14 പോലീസുകാർ കൊല്ലപ്പെട്ടു. 300-ലേറെ പോലീസുകാർക്ക് പരിക്കേറ്റു. ജയിലിൽ കിടക്കുന്ന 1000-ലേറെ ജമാഅത്തെ BNP നേതാക്കൾക്ക് ധാക്ക കോടതി ജാമ്യം അനുവദിച്ചു. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ബംഗഭവൻ പ്രക്ഷോഭകാരികൾ താറുമാറാക്കി. പ്രതിഷേധക്കാർ വസതിയുടെ മുറികൾ കൊള്ളയടിക്കുകയും ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം കൊള്ളയടിച്ചു. ഹസീനയുടെ സാരികളും ആഭരണങ്ങളും പ്രക്ഷോഭകാരികൾ കൈക്കലാക്കി. സാരികൾ കൈക്കലാക്കിയവരിൽ ചിലർ അത് ഉടുത്തു നടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സാരിക്ക് പുറമെ അവരുടെ ബ്ലൗസുകളും അടിവസ്ത്രങ്ങളും ഒക്കെ പ്രതിഷേധക്കാർ കൈക്കലാക്കി. ഹസീനയുടെ സാരികൾ അടുക്കി വെച്ച സൂട്ട് കേസ് സ്വന്തമാക്കിയ ഒരാൾ അത് തന്റെ ഭാര്യയ്ക്ക് നൽകുമെന്നും അവരെ അടുത്ത പ്രധാനമന്ത്രിയാക്കുമെന്നും പറയുന്ന വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.